രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ചൈനയുടെ ഒരു വാർത്ത, ചൈനയിൽ നിന്ന് വന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതായത് ഒരു ഡ്രോൺ മദർഷിപ്പിന്റെ ഒരു കോൺസെപ്റ്റ് china പങ്കുവച്ചിരിക്കുകയാണ്. ജിയു ഷിയാൻ എന്നോ മറ്റോ ആണ് അതിന്റെ പേര്. ഒരു Jiuxian S S U A V എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. ഈ ഒരു എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഒരു മദർഷിപ്പായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിന് ഏഴായിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അമ്പതിനായിരം അടി ഉയരത്തിൽ വരെ ഇതിന് സഞ്ചരിക്കാൻ കഴിയും. ഈ ഒരു മദർ ഷിപ്പിന് അല്ലെങ്കിൽ ഈ ഒരു മദർ എയർക്രാഫ്റ്റിന് നൂറിലധികം ഡ്രോണുകളെ വഹിക്കാൻ ശേഷിയുണ്ടെന്നും നമ്മൾ സിനിമകളിൽ കാണുന്ന പോലെ ഇതൊരു പ്രത്യേക സ്ഥലത്ത് എത്തുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ശത്രു രാജ്യത്തിന്റെ പ്രദേശത്തിലേക്ക് എത്തുന്നു, അതിന് കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഇതിന്റെ അകത്തു നിന്നുള്ള ഡ്രോണുകൾ, നൂറോളം വരുന്ന ഡ്രോണുകൾ ഇതിൽ നിന്ന് പറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, ടാർഗറ്റുകളെ ലക്ഷ്യം വെച്ച് പറന്ന് ആക്രമണം നടത്തുന്നു, ഭയങ്കരമായ ആക്രമണം നടത്തുന്നു. സിനിമകളിൽ കാണുന്നത് പോലത്തെ ഒരു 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 വമ്പൻ ഒരു ഒരു മദർഷിപ്പാണ് china അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് പൂർണ്ണമായി നിർമ്മിച്ചിട്ടൊന്നുമില്ല, ഒരു കോൺസെപ്റ്റ് സ്റ്റേജിലാണ്. ഇത് ചൈനയുടെ സ്റ്റേറ്റ് ഓൺഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനവും ഒരു പ്രൈവറ്റ് കമ്പനിയും ചേർന്നുകൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ട് പലരും വിചാരിക്കുന്നത് ഇതിപ്പോ തന്നെ ചൈനയുടെ കയ്യിൽ ഉണ്ടെന്നൊക്കെയാണ്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, china തങ്ങൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇത് പലപ്പോഴും വിജയിക്കാറുമുണ്ട്. കാരണം china എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ന് ആഗോളതലത്തിൽ പല മാധ്യമങ്ങളിലും സ്വാധീനമുണ്ട്. ചൈനയെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ പാകിസ്ഥാൻ അല്ലെങ്കിൽ പല ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന രാജ്യങ്ങൾ, ഇവരൊക്കെ തന്നെ ചൈനയെ അനുകൂലിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും അമേരിക്കയെ അടിച്ചു താഴ്ത്താൻ അല്ലെങ്കിൽ ഇന്ത്യയെ അടിച്ചു താഴ്ത്താനൊക്കെ വേണ്ടിയിട്ട് ചൈനയുടെ ഉയർച്ചയെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാറുണ്ട്. ചൈനയുടെ ഒരു അച്ചടക്കമുണ്ട്, സമീപകാലത്ത് china കൈവരിച്ചിരിക്കുന്ന വികസനമുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് china എന്ത് പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കും. ഇപ്പൊ ചൈനയിൽ നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ വേറെ ഏതോ ലോകത്തെത്തിയതുപോലെ നമുക്ക് തോന്നും. വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, നേരിട്ട് പോയവർക്കും അറിയാം. അങ്ങനെയാണ് china ഓരോന്നും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ നഗരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ കെട്ടിടങ്ങളായിക്കോട്ടെ, പട്ടണങ്ങളായിക്കോട്ടെ, പല പല നിർമ്മിതികളായിക്കോട്ടെ, വേറെ ലെവലായിട്ടാണ് china അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പലതും ഗംഭീരമായ കോൺസെപ്റ്റാണ്. ചൈനക്കാരുടെ ആ ഒരു വൈഭവത്തെ നമ്മൾ വില കുറച്ച് കാണുകയും വേണ്ട. പക്ഷെ അതുപോലെയല്ല ക്രിട്ടിക്കൽ ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. china ശരിയാണ്, ഇത്തരത്തിൽ ഗംഭീരമായ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പല കലാപരമായ സൃഷ്ടികളും നടത്തുന്നതിൽ മികച്ചു നിൽക്കുകയാണ്. ഉദാഹരണത്തിന് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ അടക്കം കാര്യത്തിൽ ചൈനയിലൊരു ഭയങ്കരമായ വളർച്ച ഉണ്ടായിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഗാഡ്ജറ്റുകൾ പലതും china നിർമ്മിച്ചിട്ടുണ്ട്. ചൈനയിൽ അവിടെയുള്ള കമ്പനികൾ നിർമ്മിക്കുന്നുണ്ട്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളവ തന്നെ. അതുപോലെ തന്നെ ഇപ്പൊ ചൈനയുടെ ഒരു എയർപോർട്ടിലോ ഒരു റെയിൽവേ സ്റ്റേഷനിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു ഏലിയൻ താവളത്തിൽ എത്തിയതോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഒരു അഞ്ചോ പത്തോ വർഷം മുമ്പിൽ നിൽക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ മിലിറ്ററി എക്യുപ്മെന്റ്സിന്റെ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഈ ഒരു വളർച്ച ചൈനയ്ക്കില്ല എന്നത് പൊതുവെ ആർക്കും അറിയാത്തൊരു കാര്യമാണ്. എന്നാൽ china എപ്പോഴും ഈ ഒരു അവരുണ്ടാക്കിയിട്ടുള്ള നേട്ടം ആയുധ നിർമ്മാണത്തിലും അവർക്കുണ്ടെന്ന് അവർ ഇങ്ങനെ സമർത്ഥിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആറാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നു, അതും രണ്ടെണ്ണം നിർമ്മിക്കുന്നു. അതുപോലെ ഇതാ ഇപ്പോൾ അവർ ഇറക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു മദർഷിപ്പ്, ഡ്രോണുകൾക്കായിട്ടുള്ള ഒരു മദർഷിപ്പ് നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തങ്ങൾ ഭയങ്കരമായും ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമാണ്, നമ്മൾ നെക്സ്റ്റ് ജനറേഷനിലേക്ക് എത്തിയിരിക്കുന്നു, ഇപ്പോഴത്തെ ലോകരാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് china വരുത്തി തീർക്കാൻ ശ്രമിക്കും. ഇതിലൂടെ ചൈനീസ് ഓഹരി വിപണിക്ക് ഭയങ്കരമായ മെച്ചമുണ്ടാകാറുണ്ട് കേട്ടോ. ചൈനീസ് ബ്രാൻഡുകൾക്ക്, ചൈനയിലെ ഈ പറയുന്ന മിലിറ്ററി എക്യുപ്മെന്റ്സ് നിർമ്മിക്കുന്ന കമ്പനികൾക്കൊക്കെ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലടക്കം ലോകരാജ്യങ്ങൾ ശ്രദ്ധിച്ച കാര്യങ്ങളിലൊന്ന് ചൈനീസ് ആയുധങ്ങളുടെ പോരായ്മകളാണ്. കാരണം ചൈനീസ് ടെക്നോളജി ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് സ്വാഭാവികമായി ചൈനയിൽ രൂപം കൊണ്ടതാണ്. ഗംഭീരമായ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതായിക്കോട്ടെ, ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ നിർമ്മിക്കുന്ന കാര്യമായിക്കോട്ടെ, അലങ്കാര പണികളായിക്കോട്ടെ, വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, അതൊക്കെ ചൈനയിൽ തന്നെ രൂപം കൊണ്ടതാണ്. അവർ അമേരിക്കൻ യൂറോപ്യൻ കമ്പനികളുടെ സഹായം ഒരു കാലത്ത് സ്വീകരിച്ചു. പിന്നീട് അവിടെ തന്നെ അത് ഡെവലപ്പായി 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 ആ രംഗത്ത് നിന്ന് china വേൾഡിലെ നമ്പർ വൺ ആണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. പക്ഷേ ചൈനയുടെ മിലിറ്ററി എക്യുപ്മെന്റ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സോവിയറ്റിന്റെ ഒരു ഒരു കോപ്പിയാണ് china എന്ന് പറയേണ്ടി വരും. പക്ഷെ അപ്പോഴും പൂർണ്ണമായും ടെക്നോളജി, സോവിയറ്റ് ടെക്നോളജി ചൈനയ്ക്ക് കിട്ടിയിട്ടുമില്ല. അവിടെ ചൈനയ്ക്കൊരു ഒരു പോരായ്മയുണ്ട്. കാരണം china ആദ്യ നാളുകളിൽ ശ്രദ്ധിച്ചത് പ്രധാനമായിട്ടും അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ പോലെയുള്ള കാര്യങ്ങൾക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മിലിറ്ററി എക്യുപ്മെന്റ്സ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ എന്തുകൊണ്ടോ പ്രതീക്ഷിക്കുന്ന ഒരു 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 സ്ട്രെങ്ത് ആ ഒരു മേഖലയിൽ ചൈനയ്ക്ക് ഇപ്പോഴും കാണാൻ കഴിയുന്നില്ല. ചൈനീസ് എയർക്രാഫ്റ്റുകളായിക്കോട്ടെ, ചൈനീസ് മിസൈലുകളായിക്കോട്ടെ, ഡിഫൻസ് സിസ്റ്റംസ് ആയിക്കോട്ടെ, അതൊന്നും അത്ര അങ്ങോട്ട് വിശ്വാസയോഗ്യമല്ല എന്നുള്ളതാണ് നമുക്ക് സമീപകാലത്ത് തന്നെ പല അനുഭവങ്ങളിലും കാണാൻ കഴിയുന്നത്. ഈ ചൈനയുടെ ജെ ട്വന്റി എന്ന് പറയുന്നത് ഒരു സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണെന്നാണ് china പറയുന്നത്. എന്ന് വെച്ചാൽ നിലവിലെ റഡാറുകൾക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഏത് രാജ്യത്തും പോയി ആക്രമണം നടത്താൻ പറ്റുന്ന ഒരു എയർക്രാഫ്റ്റ് ആണെന്നാണ് പറയുന്നത്. പക്ഷെ പല റഡാറുകളും ഇതിനെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് ചൈനയുടെ ഈ അവകാശവാദങ്ങൾ പൊളിക്കുന്നതാണ്. പക്ഷെ എങ്കിലും china ഇതിങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞങ്ങളത് സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉണ്ട്, ഇത് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ് എന്ന് china പറയുന്നത് കൊണ്ട് പൊതുവെ ചൈനയുടെ ആ വാദം എല്ലാവരും അംഗീകരിക്കുകയാണ്, എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും. കാരണം china മറ്റു പല മേഖലകളിലും കൈവരിച്ചിരിക്കുന്ന വളർച്ച ഈ ആയുധ നിർമ്മാണ കാര്യത്തിലും ഉണ്ടെന്നുള്ളതുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ china പറയുന്നത് ഈ മദർഷിപ്പ് എന്ന് പറയുന്ന ഒരു സാധനത്തിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്, ഞങ്ങളിപ്പോൾ അത് പുറത്തിറക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നടത്തുന്ന പ്രചാരണം രണ്ട് രീതിയിൽ അത് മണ്ടത്തരമാണ്. ഒന്ന്, നിലവിൽ അത് പ്രാക്ടിക്കലി ഒരു മണ്ടൻ ആശയമാണ്. കാരണം ഇത് ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു ആശയം തന്നെയാണ്, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആശയമാണ്. പക്ഷെ നമ്മൾ ഇന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ശരിയായ കാര്യം. എന്ന് വെച്ചാൽ china എല്ലാം തങ്ങളാണ് ആദ്യം എന്ന് അവർക്ക് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തിടുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. പണ്ട് അമേരിക്ക പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചില പരീക്ഷണങ്ങൾ നടത്തി. ഈ നമ്മുടെ കടലിലൂടെ എയർക്രാഫ്റ്റ് കരിയറുകൾ പോകുന്നുണ്ടല്ലോ യുദ്ധവിമാനങ്ങളെ വഹിച്ചുകൊണ്ട്, അതുപോലെ ആകാശത്ത് കൂടെ ഒരു മെയിൻ മദർഷിപ്പും ഒരു പ്രധാനപ്പെട്ട ഒരു എയർക്രാഫ്റ്റും അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ മറ്റു യുദ്ധവിമാനങ്ങളും, അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അമേരിക്ക പണ്ട് ശ്രമിച്ചു നോക്കിയതാണ്. ഒരു മദർഷിപ്പ് നിർമ്മിക്കുകയും അതിനകത്ത് ചെറിയ എയർക്രാഫ്റ്റുകളെ കൊണ്ട് പറന്ന് നോക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ അത് പൊളിഞ്ഞുപോയി. കാരണം ഈ പറന്നുയരുന്നത് വരെ പിന്നെ നമുക്ക് ഓക്കെയാണ്, ഈ ഒരു മദർഷിപ്പിൽ നിന്ന് എയർക്രാഫ്റ്റുകൾ പറന്നുയരുന്നു എന്നത് പറയുന്നത് വരെ ഓക്കെയാണ്. പക്ഷേ ഇത് പറന്നുയർന്നതിന് ശേഷമുള്ള തിരികെയുള്ള ലാൻഡിങ് ഇന്നത്തെ മനുഷ്യന്റെ ടെക്നോളജി വെച്ചിട്ട് ഏറെക്കുറെ അസാധ്യമാണ്, പ്രത്യേകിച്ച് എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിൽ. അതുകൊണ്ട് അമേരിക്ക ആ ആശയം ഉപേക്ഷിച്ചു. അതിന്റെ രണ്ടാമത്തെ ഒരു പ്രശ്നം, റഷ്യയും ട്രൈ ചെയ്തിരുന്നു കേട്ടോ സെയിം കാര്യം. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ഒരു മദർഷിപ്പ് എന്ന് പറയുന്നതിന് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ വൻ ദുരന്തമാണ് സംഭവിക്കുക. ഉദാഹരണത്തിന് ഇപ്പൊ അമേരിക്കയുടെ എഫ് ട്വന്റി ടു റാപ്റ്റർ എന്ന് പറയുന്ന യുദ്ധവിമാനം ഒരു പത്തിരുപത്തഞ്ച് യുദ്ധവിമാനമായിട്ട് ഒരു അമേരിക്കയുടെ ഒരു മദർഷിപ്പ് ആകാശത്തൂടെ വലിയൊരു ഒരു വിമാനം പറന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ഏത് രാജ്യത്തിന്റെയും റഡാറുകൾക്ക് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ സാധനം പറന്നു തുടങ്ങുമ്പോൾ തന്നെ ഇത് ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കുമല്ലോ പോകുന്നത്. ഈ ലക്ഷ്യത്തിലേക്ക് എത്തി അവിടെ വെച്ചിട്ട് ഇതിൽ നിന്ന് ചെറിയ ചെറിയ എയർക്രാഫ്റ്റുകൾ പലയിടത്തായിട്ട് പറന്നുപോയി ടാർഗറ്റുകളെ ഭേദിക്കാനായിരിക്കും പ്ലാൻ ചെയ്യുക. ഈ സാധനം പറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ഇതിന്റെ അകത്തുള്ള എയർക്രാഫ്റ്റുകൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ മദർഷിപ്പിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു മിസൈലോ ഡ്രോണോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മദർഷിപ്പ് തകർത്തു കഴിഞ്ഞാൽ ഒരേ സമയത്ത് ആ മദർഷിപ്പും അതിനകത്തുള്ള പത്തോ ഇരുപതോ ഉണ്ടാകാൻ സാധ്യതയുള്ള എയർക്രാഫ്റ്റുകൾ എന്ത് ചെയ്യും? ഇല്ലാതാവും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഇപ്പൊ china പറയുന്ന അവരുടെ ജിയൂഷിയാൻ എന്ന് പറയുന്ന ഡ്രോൺ മദർഷിപ്പിന്റെ കാര്യം എടുക്കൂ. നൂറ് ഡ്രോണുകളുമായിട്ടാണ് പോകുന്നത്. അതിനകത്ത് ആത്മഹത്യാ ഡ്രോണുകൾ ഉണ്ടാവും, നിരീക്ഷണ പറക്കലുകൾക്ക് ഉപയോഗിക്കുന്ന ഡ്രോണുകൾ ഉണ്ടാവും, ചിലപ്പോ ഇനി സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള നെക്സ്റ്റ് ജനറേഷനിൽ പെടുത്താവുന്ന എയർക്രാഫ്റ്റുകളും ഉണ്ടെന്ന് കരുതുക. അങ്ങനെ നൂറ് ഡ്രോണുകളുമായിട്ട് ഇത് അമേരിക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറക്കുകയാണ്. അപ്പൊ ഈ ഡ്രോണുകളെയും കൊണ്ട് പറക്കുന്ന സമയത്ത് ഈ മദർഷിപ്പിന് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഇല്ല. കാരണം ഇത്രയും ഡ്രോണുകളുമായി പറക്കുമ്പോൾ അതിന്റെ വലിപ്പം നമുക്ക് ഊഹിക്കാം, വളരെ വലുതായിരിക്കും. ഈ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഒരു ഡിസൈനിൽ നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിൽ മനുഷ്യന്റെ ടെക്നോളജി ഇന്ന് വളർന്നിട്ടില്ല. ചൈനയുടെ ഒന്നും ഒട്ടും വളർന്നിട്ടില്ല. അവരുടെ കയ്യിലുള്ള ജെ ട്വന്റി പോലും കംപ്ലീറ്റ് ആയിട്ടൊരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് അല്ല. യു എസിന്റെ കയ്യിൽ മാത്രമാണ് അത്രയും ആക്യുറേറ്റ് ആയിട്ട് ഇന്നൊരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ഉള്ളത്. അത് എഫ് ട്വന്റി ടു റാപ്റ്ററും അതുപോലെ തന്നെ അവരുടെ എഫ് തേർട്ടി ഫൈവുമാണ്. ഇനി അതിനോട് കിടപിടിക്കുന്ന രീതിയിലൊരു ആശയം അവതരിപ്പിച്ചിരിക്കുന്നത് ഇന്ത്യയാണ്. അത് പ്രാക്ടിക്കലി വന്നിട്ടില്ല. എ എം സി എന്ന് പറയുന്നത് കംപ്ലീറ്റ് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. പക്ഷെ അത് പൂർണ്ണമായും നിർമ്മിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിർമ്മിക്കപ്പെടുന്ന സമയത്ത് ചിലപ്പോൾ അന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും എ എം സി എ. ആ രീതിയിലാണ് india അത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ china ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് F twenty two Raptor copy അടിച്ചിട്ടാണ് ഇവർ ആ ഡിസൈൻ ഒക്കെ ജെ ട്വന്റിക്ക് കൊടുത്തിരിക്കുന്നത്. അതിപ്പോ ഒറിജിനൽ ഐഫോണും കോപ്പി കാറ്റ് ഐഫോണും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് ഈ ഒരു കാര്യത്തിലും കാണാൻ കഴിയും. അപ്പൊ ഈ പറയുന്ന ഒരു ആശയം china ഇപ്പൊ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം ആകെ മൊത്തം പാളിപ്പോകുന്ന ഒന്നാണ്. ഇപ്പൊ ചൈനയുടെ ഈ എയർക്രാഫ്റ്റ് ജിയൂഷിയാൻ എന്ന് പറയുന്ന അവരുടെ മദർഷിപ്പ് നൂറ് ഡ്രോണുകളെയും കൊണ്ട് പോകുമ്പോൾ ഈ അമേരിക്കയുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മികച്ച ഒരു ഹൈപ്പർസോണിക് മിസൈലിനോ അല്ലെങ്കിൽ ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിനോ അല്ലെങ്കിൽ ഒരു സ്റ്റെൽത്ത് ഡ്രോണിനോ അല്ലെങ്കിൽ ഒരു ബാലിസ്റ്റിക് മിസൈലിനോ ഒക്കെ തകർക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഈ ഒരു മദർഷിപ്പ്. ഇത് അവിടെ എത്തി ഇതിന്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മദർഷിപ്പിനെ തകർക്കുകയാണെങ്കിൽ ആ മദർഷിപ്പിനോടൊപ്പം നൂറോളം ഡ്രോണുകൾ കൂടി ഒറ്റ ഒരു ആക്രമണത്തിൽ, ഒരൊറ്റ മിസൈൽ കൊണ്ടുള്ള ആക്രമണത്തിൽ ചൈനയ്ക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പൊ പ്രാക്ടിക്കലി നമ്മളിപ്പോ നോക്കുന്ന സമയത്ത് ഇത് പോസിബിൾ അല്ല. ഇത് എപ്പോ പോസിബിൾ ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ടെക്നോളജി കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഒരു ഒരു സെവൻത് എയ്ത്ത് ജനറേഷൻ അല്ലെങ്കിൽ ഒരു ടെൻത്ത് ജനറേഷനിലൊക്കെ പെടുത്താവുന്ന എയർക്രാഫ്റ്റുകൾ നമ്മൾ നിർമ്മിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇന്നിപ്പോ നമ്മൾ ചെറിയ എയർക്രാഫ്റ്റുകൾ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയിൽ നിർമ്മിക്കുന്നത് പോലെ ഒരു എട്ടോ ഒമ്പതോ പത്തോ ജനറേഷനിലേക്ക് എത്തുമ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഈ അവഞ്ചേഴ്സ് മൂവിയിലൊക്കെ കാണുന്നത് പോലെ ഹെലികോപ്റ്റേഴ്സിനെയൊക്കെ ക്യാരി ചെയ്യുന്ന ഇൻവിസിബിൾ ആകാൻ പറ്റുന്ന, പൂർണ്ണമായും അങ്ങനെ അല്ലെങ്കിലും അതിനോട് സാദൃശ്യമുള്ള രീതിയിലുള്ള എയർക്രാഫ്റ്റുകൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. അത് ചിലപ്പോൾ നമ്മുടെ സ്പേസ് കുറെ കൂടെ ടെക്നോളജി നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സ്പേസിലേക്ക് പോകാൻ പറ്റുന്ന മദർഷിപ്പുകളും അവിടെ നിന്ന് തിരിച്ച് സ്പേസിൽ നിന്ന് ഭൂമിയിലേക്ക് നമുക്ക് ഡ്രോണുകളെ ഉപയോഗിച്ച് ആക്രമണം നടത്താനുമൊക്കെ പറ്റുന്ന നിലയിലേക്ക് ഭാവിയിൽ മാറാം. ഇന്നൊന്നും ഒരു സാധ്യതയുമില്ല. കാരണം ഈ നമ്മുടെ അന്തരീക്ഷത്തിലെ താപനിലയും റേഡിയേഷനും ഒക്കെ അതിജീവിച്ചുകൊണ്ട് ഇതൊക്കെ സാധ്യമല്ല. പക്ഷെ ഭാവിയിൽ നെക്സ്റ്റ് ജനറേഷൻസിൽ നമുക്കതൊക്കെ സാധ്യമായേക്കാം. പക്ഷെ ഇവിടെ china ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് ഇതാ ഞങ്ങൾ ഒരു വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് മാത്രമാണ്. നിലവിലെ സാഹചര്യത്തിൽ ചൈനയുടെ ഈ ആശയം അമ്പേ പരാജയപ്പെടും. കാരണം ചൈനയുടെ കൈവശം അല്ലെങ്കിൽ ഈ മദർഷിപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും മികച്ച സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ വേണം. ഈ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളോടും അതോടൊപ്പം തന്നെ ഹൈപ്പർസോണിക് പോലെയുള്ള മിസൈലുകളോടും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സംവിധാനങ്ങളൊന്നും ഇന്ന് വരെ നിർമ്മിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ ആശയം പ്രാക്ടിക്കലി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോസിബിൾ ആയിട്ടുള്ള ഒന്നല്ല. china ഇനി അഥവാ ഒരു ആവേശത്തിന് നിർമ്മിച്ചു എന്ന് തന്നെ കരുതുക, ഇത് അമ്പേ പരാജയമാണ്. ഇപ്പൊ ചൈനയ്ക്ക് ഇത് പറ്റും, ഏത് രാജ്യത്തിന് ഇത് പറ്റും, india വിചാരിച്ചാലും പറ്റും, അമേരിക്ക വിചാരിച്ചാലും പറ്റും. കുറെ ചെറിയ ഡ്രോണുകളെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു എയർക്രാഫ്റ്റ് നിർമ്മിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ സി വൺ തേർട്ടി പോലെയുള്ള എയർക്രാഫ്റ്റുകളുള്ള ലോകത്ത് അത് പറ്റാത്തൊന്നുമല്ല. സി വൺ തേർട്ടി ഇന്ന് ഇന്ത്യക്കോ അമേരിക്കയ്ക്കോ ഒക്കെ അവരുടെ ചെറിയ ഡ്രോണുകളെയും അതുപോലെ ആയുധങ്ങളെയും ഒക്കെ എവിടേക്ക് വേണമെങ്കിലും എത്തിക്കാം. നമ്മളിപ്പോ യുദ്ധം പോലുള്ള സാഹചര്യങ്ങളിൽ പെട്ടെന്ന് ഈ ആയുധങ്ങളും മറ്റുമൊക്കെ എങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്? ഈ സി വൺ തേർട്ടി എന്ന് പറയുന്ന എയർക്രാഫ്റ്റിലാണ്. ഇതൊരു മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ആണ്, ഫോർ എഞ്ചിനൊക്കെ വരുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. അപ്പൊ സി വൺ തേർട്ടിയിൽ നമുക്ക് സുഖമായിട്ട് എത്ര ഡ്രോണുകളെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് നമുക്ക് ആകാശത്ത് വെച്ച് തന്നെ ഈ ഡ്രോണുകളെ ഇപ്പം ഈ സാഹചര്യത്തിൽ നിലവിൽ തന്നെ നമുക്കത് എവിടേക്ക് വേണമെങ്കിലും വിന്യസിക്കാൻ പറ്റുന്നതാണ്. അതിനപ്പുറം ഒരു ആശയം ഇപ്പൊ china പറയുന്നതിനകത്തില്ല. കാരണം ഈ പറയുന്ന സി വൺ തേർട്ടി എന്ന് പറയുന്ന ആ ഒരു എയർക്രാഫ്റ്റ് പോലത്തെ ഒരു എയർക്രാഫ്റ്റ്, ഇതില് നൂറോളം ഡ്രോണുകളെ ഇങ്ങനെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ അടുക്കി അടുക്കി വയ്ക്കാൻ പറ്റുന്ന കുറെ അറകളുണ്ടാവും. ഈ അറകളിൽ നിന്ന് എ ഐയുടെ സഹായത്തോടെ ഒരേ സമയത്ത് ഇതിനെ പറത്താനും ഈ ഒരു മെയിൻ എയർക്രാഫ്റ്റിൽ നിന്നുകൊണ്ട് അവരുടെ മദർഷിപ്പിൽ നിന്നുകൊണ്ട് ഈ ഡ്രോണുകളെ കൺട്രോൾ ചെയ്യാനും പറ്റും. അതാണ് china മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ ജിയൂഷിയാൻ എന്ന് പറയുന്ന ആശയം. പക്ഷെ പ്രശ്നം, ഈ മദർഷിപ്പിനെ തകർത്ത് കഴിഞ്ഞാൽ ഇത് സകലതും പാളിപ്പോകും എന്നുള്ളതാണ്.
മറ്റേതിപ്പോ നമ്മൾ ഒരേ സമയത്ത് അൻപത് ഡ്രോണുകൾ ഒരു സ്ഥലത്തേക്ക് അയക്കുകയാണ്. ഇപ്പൊ പാകിസ്ഥാനിലേക്ക് നമ്മൾ അയച്ചു. ഈ അൻപത് ഡ്രോണുകളെ ഒരേ സമയത്ത് ആക്രമിക്കേണ്ടി വരും ശത്രുവിന്. അതാണ് പ്രശ്നം. മറിച്ച് ഈ അൻപത് ഡ്രോണുകളെ നമ്മളൊരു ചാക്കിൽ കെട്ടി അങ്ങോട്ട് അയക്കുകയാണെങ്കിൽ ഈ ചാക്കിനെ മാത്രം തകർത്താൽ മതി, അമ്പത് ഡ്രോണും കൂടെ പോകും. ആ അവസ്ഥയാണ് ഇവിടെ. ഈ അമ്പത് ഡ്രോണുകൾ പ്രത്യേകം നമ്മൾ അയക്കുന്ന സ്ഥാനത്ത് ഇവിടെ china നൂറ് ഡ്രോണുകളെയും കൊണ്ട് ഒരു വിമാനത്തിൽ പോവാണ്. ആ വിമാനം മാത്രം നമ്മൾ ടാർഗറ്റ് ചെയ്താൽ മതി. അപ്പൊ ഇത് ആശയപരമായിട്ട് നിലവിൽ മണ്ടത്തരമാണ്, ഇതിൽ പുതുമയുമില്ല. ഈ സി വൺ തേർട്ടി എന്ന് പറയുന്ന മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ഇപ്പൊ china പറയുന്ന ഈ മദർഷിപ്പിനും ചെയ്യാനുള്ളൂ. അല്ലാതെ ഈ പറയുന്ന മദർഷിപ്പ് ഒരു സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇത് അമ്പേ പരാജയവുമാണ്. ഫ്യൂച്ചറിൽ ചിലപ്പോൾ ചൈനയ്ക്കും ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒക്കെ ഇതൊക്കെ സാധ്യമാകാം. പക്ഷെ ചൈനയുടെ ഈ തള്ളു നാടകങ്ങളാണ് അസഹനീയം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.